അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ജീവിച്ച് കൊതിതീരും മുൻപേ മരണപ്പെടുന്ന ചില ജീവിതങ്ങളുണ്ട്. അതുണ്ടാക്കുന്നൊരു വേദന അത് നമുക്ക് ഉൾക്കൊള്ളാവുന്നതിലും അപ്പുറത്തുള്ള ഒന്നാണ്. 3 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടൊരു വാർത്ത. ഒന്ന് തകഴിയിലുള്ള siyad എന്ന പേരുള്ള 10-30 വയസ്സുള്ളൊരു യുവാവ്, ഭാര്യയും 2 മക്കളും ഒന്നിച്ചു പോകുമ്പോൾ കഴുത്തിൽ കയറ് കുടുങ്ങിയിട്ട് മരണപ്പെട്ട ഒരാൾ. അതോടൊപ്പം കല്യാണം കഴിക്കാൻ വേണ്ടി ഒരു മാസം മുൻപ് ഗൾഫിൽ നിന്ന് വന്ന മേലാറ്റൂരുള്ള nisar എന്ന് പേരുള്ള 25 വയസ്സുള്ള യുവാവ്, അവൻ്റെ നിക്കാഹാണ് അടുത്ത ഞായറാഴ്ച. ഇനി വെറും 6 ദിവസങ്ങൾ മാത്രം ബാക്കി. അതിനിടെ ഹൃദയാഘാതം വന്ന് പൊടുന്നനെ മരണപ്പെട്ടൊരു വാർത്ത. അതോടൊപ്പം മുത്തഅല്ലിമായ എടക്കരയിലുള്ള ഒരു 14 വയസ്സുള്ള മുഹമ്മദ് സജാസ് എന്ന് പേരുള്ള ഒരു മുത്തഅല്ലിമ് ബന്ധു അബ്ദുൽ അസീസിനൊപ്പം ചില സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി വഴിക്കടവിലേക്ക് വന്നതാണ്. ഒരു വാഹനം വന്നിടിച്ചിട്ട്, ഒരു പിക്കപ്പ് വാൻ വന്നിടിച്ചിട്ട് ജീവൻ നഷ്ടപ്പെട്ടു പോയൊരു മുത്തഅല്ലിമ്. ഈ 3 പേരും ഒരുപാട് പ്രതീക്ഷകളുടെ ജീവിതത്തെ കണ്ട ആളുകൾ. പക്ഷേ പടച്ച റബ്ബിൻ്റെ ഒരു വിധി ഒരു നിശ്ചിത സമയം എത്തുമ്പോൾ അവസാനിക്കാനായിരുന്നു. നമുക്കാദ്യം ആ പ്രതിശ്രുത വരൻ്റെ കാര്യത്തിലേക്ക് പോവാം. മേലാറ്റൂരിലാണ്, മലപ്പുറം ജില്ലയിലെ മേലാറ്റൂരിൽ. അവൻ ഗൾഫിൽ നിന്ന് വന്ന ഒരാളാണ് nisar. വെറും 25 വയസ്സ് മാത്രം പ്രായം. നിക്കാഹാണ് അടുത്ത ഞായറാഴ്ച ഉറപ്പിച്ചിട്ടുള്ളത്. എല്ലാവരോടും പറഞ്ഞു, നിക്കാഹിൻ്റെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി, മഹറും കാര്യങ്ങളെല്ലാം എടുത്തു. ഇനി അവൻ ആ സന്തോഷങ്ങളിൽ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് പൊടുന്നനെ ഹൃദയാഘാതം വന്ന് മരണപ്പെട്ടത്. ഒരു നിമിഷം നമ്മൾ ആലോചിച്ചോക്കെ, നമ്മുടെ ലൈഫിൽ എന്ത് ഗ്യാരണ്ടിയാണ് നമുക്കുള്ളത്? എത്രമാത്രം സന്തോഷങ്ങളോടെ സ്വപ്നങ്ങളോടെ ജീവിച്ചു വന്നിരുന്ന ഒരാളാണ്. പക്ഷേ അള്ളാഹു നിശ്ചയിച്ചൊരു തീരുമാനമുണ്ട്, അള്ളാഹു നിശ്ചയിച്ചൊരു തീയതിയുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ നമ്മളില്ല. ഈ ഒരു ബോധ്യം നമ്മുടെ ഉള്ളിലുണ്ടായാൽ നമ്മുടെ അഹങ്കാരങ്ങൾ, നമ്മുടെ വാശി, നമ്മുടെ ഇതിലെ പകകൾ, ഇത് മുഴുവനും ഇല്ലാതെയാക്കി സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. നമ്മൾ മറ്റുള്ളവരിലേക്ക് നമ്മൾ നോക്കേണ്ടത് അതിൽ നിന്ന് നമുക്കെന്താണ് പാഠം എന്നുള്ളതാണ്. ഒരു പക്ഷേ മേലാറ്റൂരുള്ള nisar എന്ന് പേരുള്ള യുവാവിനെ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അറിയുന്ന ആളുകളുണ്ടോ? അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. ആ മരണപ്പെട്ടു പോയ യുവാവിന് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹബത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന ഒരാളുടെ ആമീനെങ്കിലും അള്ളാഹു സ്വീകരിച്ചാൽ അതിനോളം വളരെ വലിയൊരു നന്മയില്ല. ഇത്രയുള്ളൂ നമ്മുടെ ജീവിതം എന്ന് നമ്മളെ പഠിപ്പിക്കാനാണ്.
എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി നിക്കാഹിൻ്റെ സന്തോഷങ്ങളും സ്വപ്നങ്ങളും നിറങ്ങളുമായി നിൽക്കെ ഒരു നിമിഷം ഇതൊന്ന് സ്തംഭിച്ചാൽ, ഈ ശ്വാസം ഒന്ന് നിന്നു പോയാൽ തീരാവുന്നതേയുള്ളൂ നമ്മുടെ എല്ലാം എന്നുള്ളത് നമ്മ പഠിപ്പിക്കുന്ന മരണങ്ങൾ. മറ്റൊന്ന്, തിരുവല്ലയിലെ തകഴിയിലുള്ള siyad എന്ന പേരുള്ള 30-കാരൻ. ഈ ഒരു 10-30 വയസ്സുള്ള ഈ ഒരു മനുഷ്യൻ ഭാര്യയും രണ്ട് മക്കളും ഒന്നിച്ചിട്ട് സഹോദരിയുടെ വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പൊ ഇന്നലെ വൈകുന്നേരം ഒരു 3:30-4 മണിക്കാണ് സംഭവം. അപ്പൊ അവിടെ ഒരാഴ്ചയായിട്ട് ഈ അക്കേഷ്യ മരങ്ങളൊക്കെ വെട്ടിമുറിക്കാൻ വേണ്ടി ഒരു കരാറുകാരൻ കരാറെടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്നലെ സൺഡേ ആയതുകൊണ്ട് തന്നെ റോഡിൽ തിരക്കൊക്കെ കുറവാണെന്ന് കരുതിയിട്ട് ഇവരാ മരം മുറിക്കാൻ വേണ്ടി റോഡിന്റെ സെന്ററിൽ ഒരു പ്ലാസ്റ്റിക് കയറ് കെട്ടി. എന്നാൽ ഈ പ്ലാസ്റ്റിക് കയറ് കെട്ടിക്കഴിഞ്ഞാൽ അവിടെ ആകെ ഒരു വെച്ചൊരു പച്ചില, ഇതാണ് ഇപ്പൊ ആകെ, പിന്നെ ഒരു റെഡ് റിബണും വെച്ചു. അവിടെ ജസ്റ്റ് ഒരു പണിക്കാരനെ അവിടെ ആക്കിയിട്ട് അതുവഴി വരുന്ന വാഹനങ്ങളെ തിരിച്ചു വിടാനോ അല്ലെങ്കിൽ ആള് വരുമ്പോൾ ഈ കയറ് പൊക്കി കൊടുത്ത ബൈക്കുകാർക്ക് അങ്ങനെ പോകാം. ഇത് നേരത്തെ കയറ് കെട്ടി അറിയുന്ന ആളുകളൊക്കെ അങ്ങനെ ബൈക്ക് ഈ കയറൊന്ന് പൊക്കി പിടിച്ചിട്ട് അങ്ങനെ പോവലാണ്. ഈ പാവം siyad ഇതൊന്നും അറിയാതെ ഇവിടെ കയറ് കെട്ടിയത് അറിഞ്ഞിട്ടില്ല. അവനൊരു അധികം സ്പീഡിലൊന്നുമല്ല, ആ പൊന്ന് ആ യുവാവ് ഒരു വരവ് വരുന്നു, ഈ കഴുത്തിലങ്ങോട്ട് കുടുങ്ങിയിട്ട് 15 അടി പിറകിലേക്കാണ് തെറിച്ചങ്ങോട്ട് വീണത്. സ്പീഡിൽ വരുന്നൊരു സമയത്ത് തടഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കുക എന്താണ്? ഭാര്യയുണ്ട്, ചെറിയ രണ്ട് മക്കളുണ്ട് കൂടെ, അവർക്കൊക്കെ പരിക്ക്. ഈ സിയാദിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴേക്കും മരണപ്പെട്ടിരുന്നു. ആരാണ് ഉത്തരവാദി? ഈ കരാറുകാർ ആറോളം പേർക്കെതിരെ കരാറുകാർ, കയറ് കെട്ടിയ ആളുകൾ, ഇവർക്കെതിരൊക്കെ മനഃപൂർവ്വമല്ലാത്തൊരു നരഹത്യക്ക് കേസെടുത്തിട്ടുണ്ട്. മരണപ്പെട്ടു പോയ ആ യുവാവിനെ തിരിച്ചു കിട്ടുമോ? ആ ചെറിയ മക്കൾക്ക് വാപ്പാനെ തിരിച്ചു കിട്ടുമോ? ആ ഭാര്യയ്ക്ക് തൻ്റെ പ്രിയപ്പെട്ട പ്രിയതമയായ ഭർത്താവിനെ തിരിച്ചു കിട്ടുമോ? ഇത് ശരിക്ക് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ കയ്യിലുള്ള വീഴ്ചയില്ല ഈ മരണത്തിന്റെ കാരണം. നമ്മൾ പല മരണങ്ങൾ എടുത്താലോചിച്ച് നോക്ക്, റോഡ് ശരിയല്ല, അല്ലെങ്കിൽ വാഹനങ്ങൾ കൃത്യമായിട്ട് നിർത്തുന്നത് ശരിയല്ല. കുറെയൊക്കെ നമ്മുടെ കയ്യിലുള്ള പിഴവുകളാണ് പല മരണങ്ങൾക്കും ഇടയാക്കുന്നത്. നമ്മൾ എന്ത് വാക്കുകൾ കൊണ്ട്, ആശ്വാസവാക്കുകൾ കൊണ്ട് ആ കുടുംബത്തിന് നമ്മളടുത്ത് ചെല്ലാം. അള്ളാഹു ആ മരണപ്പെട്ട യുവാവിന് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു സന്തോഷത്തെ നമുക്ക് പ്രാർത്ഥിക്കാം ആ യുവാവിന് വേണ്ടി. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും തിരുവല്ലയിലുള്ള തകഴിയിലുള്ള siyad എന്ന് പേരുള്ള 10, 30, 32 വയസ്സുള്ള യുവാവിൻ്റെ കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങൾ പങ്കുവെക്കൂ. നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. എവിടെയെങ്കിലുമൊക്കെ വാഹനത്തിലങ്ങോട്ട് കയറിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനക്കാരാണെങ്കിൽ തലങ്ങും വലങ്ങും നമ്മൾ ശ്രദ്ധിക്കണം. ഒരു പരിധിയിലപ്പുറം സ്പീഡിൽ പോകണ്ട, നമുക്ക് വേഗത്തിലെത്താം. ഇതിപ്പോ ഈ ഇദ്ദേഹം സ്പീഡിൽ പോയിട്ടല്ല, ഇത് റോഡിൽ വർക്ക് നടക്കുന്ന PWD ഒരു പക്ഷേ ഇവർക്ക് കരാറ് കൊടുത്തിട്ടുണ്ടാവും. ആ കരാറുകാരെ വീഴ്ചയാണ്. ഒരു നിമിഷത്തിന്റെ അശ്രദ്ധയിൽ പൊലിയുന്നത് ഒരു ജീവൻ മാത്രമല്ല, ജീവിതങ്ങളാണ്, ഒരുപാട് പേരുടെ ജീവിതങ്ങളാണ്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ ഈ മറ്റേ ഇവിടെയുള്ള വഴിക്കടവിലുള്ള എടക്കര ഭാഗത്തുള്ള ഒരു സംഭവം നടന്നത്. ഒരു മുഹമ്മദ് സജാസ് എന്ന 14 വയസ്സുള്ള ഒരു വിദ്യാർത്ഥി, അവൻ ഏതൊരു പള്ളിയിൽ നിന്നുകൊണ്ട് ദർസ് വിദ്യാർത്ഥിയാണ്, സ്കൂൾ 9ാം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. അവൻ്റെ കുടുംബത്തിൽ എന്തോ ഒരു ചടങ്ങുണ്ട്. ആ ഒരു ചടങ്ങിന് വേണ്ടിയിട്ട് സാധനങ്ങൾ വാങ്ങാൻ അബ്ദുൽ അസീസ് എന്ന് പേരുള്ള ഒരു ബന്ധുവിൻ്റെ കൂടെ സ്കൂട്ടിയിൽ വന്നതാണ് അവർ. അങ്ങനെ ഇവരൊരു KSRTC ബസ്സിൻ്റെ പിറകിൽ നിൽക്കുകയാണ്. ആ വണ്ടി എടുത്ത് പോയാൽ പൊടുന്നനെ വന്നിട്ട് ഒരു പിക്കപ്പ് വാന് വന്നിട്ട് സാധനങ്ങളുമായിട്ട് കയറിയത് ഇവരങ്ങോട്ട് ഇടിച്ചു. ഇവരിടിച്ചേരി അബ്ദുൽ അസീസ് എന്ന് പേരുള്ള സ്കൂട്ടി ഓടിച്ച ആൾക്ക് പരിക്കുണ്ട്, പിക്കപ്പ് വാൻ ഡ്രൈവർക്ക് പരിക്കുണ്ട്. ഇതിനിടയിൽ കിടന്നിട്ട് ഈ 14 വയസ്സുള്ള മുഹമ്മദ് സജാസ് എന്ന് പേരുള്ള ഈ ഒരു മുത്തഅല്ലിമിന് ദാരുണമായൊരു അന്ത്യം. റോട്ടിക്കം കണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഓരോ ദിവസവും കേൾക്കുന്ന വാർത്തകൾ ഈ രീതിയിലുള്ള വാർത്തകളാണ്. ഇതുപോലെയുള്ള അപകട മരണങ്ങൾ. നമ്മളൊരു നിമിഷം അത് നമ്മുടെ പ്രിയപ്പെട്ടവരാകുമ്പോഴാണ് അതിനൊരു വേദന അറിയാം. എവിടുന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു വാർത്ത കേൾക്കുമ്പോൾ നമ്മൾ അത് നമ്മുടെ ആരുമല്ലല്ലോ, അത് നമുക്ക് പരിചയമുള്ള ഒരാളല്ലല്ലോ എന്ന് കരുതി നമ്മൾ ഇതിലൂടെ കണ്ട് ഇതിലൂടെ നമ്മൾ വിടും, കേട്ടാൽ അങ്ങനെ വിടും, കണ്ണ് ഒരു കാഴ്ചക്കപ്പുറം. മറിച്ചതൊരു കുടുംബത്തിനുണ്ടാക്കുന്നൊരു വേദന. ഒരു 14 വയസ്സുള്ള മുത്തഅല്ലിമാവാൻ നാളെ ഭാവിയിലൊരു മുദരിസോ ഒരു മതപ്രഭാഷകനോ മതപണ്ഡിതനോ ഒക്കെ ആയി മാറേണ്ട ഒരു കുട്ടിയാണ് പാതി വഴിയിൽ വെച്ച് ജീവിതം അവസാനിച്ചത്. അള്ളാഹു ആ ഒരു മുത്തഅല്ലിമിന് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു സന്തോഷത്തിൽ. മലപ്പുറം ജില്ലയിലാണ് ഈ സംഭവം നടന്നത്. ഇത് രണ്ട് സംഭവങ്ങൾ മലപ്പുറം ജില്ലയിലും ഒന്ന് പത്തനംതിട്ട ആ ഭാഗത്തും തിരുവല്ലയിലുമാണ്. അപ്പൊ നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഒരു ഉറപ്പ് എന്ന് പറയുന്ന ഒരു സാധനം നമുക്ക് ശരിക്കില്ലല്ലോ. ജീവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മരണം എന്നുള്ളത് ഉറപ്പൊക്കെ തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ അത് എവിടെ, എങ്ങനെ, എപ്പോ, ഇതാണിപ്പോൾ നമുക്ക് തിട്ടമില്ലാത്തത്. നമുക്കൊരു ആഗ്രഹമുള്ളൂ, എവിടെയാണെങ്കിലും ഈമാനോടുകൂടി മരണപ്പെടണം. പൊടുന്നനെയുള്ള അപകട മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഒക്കെ കാത്തു രക്ഷിക്കട്ടെ. വാഹനങ്ങളുമായിട്ട് നിരത്തിലിറങ്ങുന്ന ആളുകൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ പോകുമ്പോൾ നമുക്ക് വേഗത്തിൽ എത്തണം ഒരാവശ്യമാണ്, നമ്മുടെ ആവശ്യങ്ങളൊരു പ്രധാനമാണ്, അതോടൊപ്പം നമ്മുടെ ജീവിതവും ഒരു പ്രധാനമാണ്. അൽ ഉജ്ലത്തു മിന ശൈത്താൻ എന്നൊരു വാക്കുണ്ട്. ധൃതി പൈശാചികമാണ്. എപ്പോഴും എന്ത് കാര്യത്തിൽ ഡിസിഷൻ എടുക്കാനാണെങ്കിലും നമ്മുടെ യാത്രയിലാണെങ്കിലും ധൃതിപ്പെട്ടിട്ടുള്ളൊരു കാര്യം അത് ശരിയല്ല എന്നുള്ളതാണ്. പലപ്പോഴും ഈ അപകടങ്ങൾക്കൊക്കെ ഒരു കാരണമായിട്ട് മാറുന്നത് അശ്രദ്ധയാണ്. നമ്മൾ നന്നായിട്ട് കണ്ണും കാതും കൂർപ്പിച്ചുള്ള യാത്രയാണ്. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു siyad എന്ന് പേരുള്ള തകഴിയിലുള്ള യുവാവിൻ്റെ മരണം അതൊരു വലിയ വേദന ഉണ്ടാകുന്നതാണ്. അവർക്കൊരു മനഃപൂർവ്വമല്ലാത്ത നരഹത്യല്ല, മനഃപൂർവ്വമുള്ള നരഹത്യക്കാണ് കേസെടുക്കേണ്ടത്. നമ്മൾ ഓരോ ദിവസവും കേൾക്കുന്ന വാർത്തകളിലൊക്കെ ബന്ധപ്പെട്ട അധികൃതരുടെ കയ്യിൽ നിന്നുള്ള വീഴ്ചകൾ മൂലമുള്ള മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതിനെതിരെ കരാറുകാരനെതിരെ ശക്തമായ നിയമ നടപടിയും അവരുടെ കയ്യിൽ നഷ്ടപരിഹാരങ്ങളും മേടിച്ചു കൊടുക്കണം. ഏതായാലും നന്നായിട്ട് ശ്രദ്ധിക്കുക, നമ്മുടെ യാത്രയിൽ യാതൊരു കുഴപ്പങ്ങളും ഇല്ലാതെ വീട്ടിൽ നിന്ന് മക്കൾ പുറത്തു പോവുക, ഭർത്താക്കന്മാർ പുറത്തു പോവുക, ഭാര്യമാർ പുറത്തു പോവുക, തിരിച്ചു വരുന്നത് കഫംപുടയിലാവുന്നൊരു കാഴ്ച അതൊരിക്കലും നമുക്ക് ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനോ കഴിയാത്ത ഒന്നാണ്. ആ കുടുംബങ്ങൾക്ക് അള്ളാഹു ക്ഷമ നൽകട്ടെ എന്ന് ഇന്നത്തെ ഒരു ചോദ്യം വളരെ ഒരു വേദനയുള്ളൊരു ചോദ്യമാണ്.
ഇതിൽ നമ്മൾ
UP-യിൽ ഒരു പള്ളിയിൽ സംഘർഷം നടന്നു. ആ പള്ളിയിലൊരു സർവേ നടത്താൻ വേണ്ടി സർക്കാരിൻ്റെ ആളുകൾ വന്നു. അപ്പോൾ ആ പള്ളിയുള്ള ഭാഗം മുൻപ് ക്ഷേത്രമായിരുന്നു എന്നൊരു വ്യാജ അവകാശവാദം ഉന്നയിച്ചുകൊണ്ടാണ് വരുന്നത്. ഇതിന് വിശദാംശങ്ങൾ ഇൻഷാ അല്ലാഹ് വൈകുന്നേരത്തെ വീഡിയോയിൽ പറയും നമ്മൾ. അപ്പോൾ ആ ഒരു സംഭവത്തിൽ അവിടെ സർവേ നടത്തി വിശ്വാസികളായ ആളുകൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. കാരണം എത്രയോ നൂറ്റാണ്ടുകളായിട്ട് പള്ളിയായിട്ട് നിന്നൊരു സ്ഥലമാണ്. ആ സ്ഥലത്താണ് ഇപ്പം ഇങ്ങനെ ഒരു ക്ഷേത്രം എന്നൊരു അവകാശവാദം ഉന്നയിച്ചു വന്നത്. സർവേ നടത്തണം എന്ന് പറയണത് ഇതിന് ലക്ഷ്യം ഒന്നേ ഉള്ളൂ, ആ പള്ളി പൂട്ടിടണം അല്ലെങ്കിൽ തകർക്കപ്പെടണം, ഒരു ക്ഷേത്രമായിട്ട് മാറണം. ആ പ്രതിഷേധത്തിൽ 3 യുവാക്കൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അള്ളാഹു ആ മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, രക്തസാക്ഷ പദവി അള്ളാഹു നൽകട്ടെ. എവിടെയാണ്, ഏത് പള്ളിയിലാണ്? ഞാൻ പറയാം UP-യിലാണ്, ലഖ്നൗവിലാണ്. ഒന്നുകൂടെ ഞാൻ ഒരു എക്സ്പ്ലെയിൻ ചെയ്യാം. UP ലഖ്നൗവിൽ ഏത് പള്ളിയിലാണ് ഈ ഒരു വെടിവെപ്പ് നടന്നത് എന്നുള്ളതാണ് ചോദ്യം. ഇന്നത്തെ പത്രങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ ആ വിഷയങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ ചിത്രങ്ങളും കാരണങ്ങളൊക്കെ നമുക്ക് വൈകുന്നേരത്തെ വീഡിയോയിൽ പറയണം. അപ്പോൾ ആ ഒരു ഏത് പള്ളിയിലാണ് ഈ പ്രശ്നം നടന്നത് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.